പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ശക്തിയിൽ ആരും അഹങ്കരിക്കരുത്. ഒരു കഥ കേൾക്കൂ, ടെഗ്രുവിന്റെ അഹങ്കാരം. ഗർ ഗർ, ഈ കാട്ടിലെ ഏറ്റവും ശക്തനായ കടുവയാണ് ഞാൻ. സിംഹരാജന് പോലും എന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഒന്നു മനസ്സുവച്ചാൽ രാജസിംഹാസനം ഈ ടെഗ്രുവിന് സ്വന്തം. ടെഗ്രു കടുവ ഇടയ്ക്കിടയ്ക്ക് വീമ്പിളക്കും. ഞാനാണല്ലോ ടെഗ്രു, കാട്ടിലെ ഏറ്റം ശക്തൻ. കാടുവിറപ്പിച്ചോടി വരുമ്പോൾ മാനും മുയലും പേടിക്കും. അതുകേട്ട് മരച്ചില്ലയിലിരുന്ന് ചുണ്ടുക്കുരങ്ങൻ പറഞ്ഞു, ശരിയാ, നീ വരുന്നത് കണ്ട് മാനും മുയലും വിറയ്ക്കും. പക്ഷേ മറ്റു മൃഗങ്ങൾക്കേ നിന്നെ ഒരു പേടിയുമില്ല. പേടിത്തൊണ്ടൻ കടുവച്ചാരെ, നീ ആരാണെന്നറിയാമോ? കാട്ടിലെ ഭീരു നീയാണല്ലോ, നിന്നെ എനിക്കൊരു ഭയമില്ല. അത് കേട്ട് ദേഷ്യത്തോടെ കടുവ കുരങ്ങച്ചനിരുന്ന മരത്തിന് നേരെ പാഞ്ഞെടുത്തു. കുരങ്ങൻ മരക്കമ്പുകൾ മാറി മാറി ചാടി ചാടി അവിടെ നിന്ന് പോയി. കടുവയ്ക്ക് വാശിയായി. താനാണ് ഏറ്റവും കരുത്തനെന്ന് തെളിയിച്ചിട്ട് തന്നെ കാര്യം. അവൻ കാനന മൈതാനിയിൽ നിന്ന് വെല്ലുവിളിച്ചു, കാട്ടിലെ ഏറ്റവും കരുത്തനായ എന്നെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ ധൈര്യമുള്ളവരാരുണ്ട്? ആർക്കു വേണമെങ്കിലും നേരിട്ട് തന്നെ മുട്ടിനോക്കാം. കടുവച്ചാർ വെല്ലുവിളിച്ചലറി. എത്ര നേരം നോക്കി നിന്നിട്ടും മൃഗങ്ങളാരും ചെന്നില്ല. അവൻ സ്വയം പ്രഖ്യാപിച്ചു, ഞാനാണീ കാട്ടിൽ കരുത്തുള്ളവൻ, എന്നെ എതിരിടാൻ ആരുമില്ല. ആന പുലികളും കാട്ടുപോത്തും സിംഹവും പോലും വരുന്നതില്ല. അത് കേട്ട എല്ലാ മൃഗങ്ങളും ചിരിച്ചു. കടുവയ്ക്ക് ദേഷ്യം വന്നു. ചിരിക്കണ്ടടാ കീടങ്ങളെ, എല്ലാത്തിനെയും ഞാൻ ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ അലറിക്കൊണ്ട് വട്ടം തിരിഞ്ഞു. അവന്റെ ഉച്ചത്തിലുള്ള അലർച്ച കാട്ടുപോത്തുകളുടെ സംഘത്തലവൻ ബഫ്ലുവിന്റെ ഉച്ചയുറക്കത്തിന് തടസ്സമായി. ഉറക്കം നഷ്ടമായ ബഫ്ലു ടക് ടക് കുളമ്പടിയോടെ കടുവയ്ക്ക് നേരെ കുതിച്ചു. തനിക്കൊത്ത എതിരാളി വരുന്നത് കണ്ട് കടുവയ്ക്ക് ഉത്സാഹമായി. വർദ്ധിച്ച കോപത്തോടെ ഓടിയെത്തിയ കാട്ടുപോത്തച്ഛൻ സകല ശക്തിയും ഉപയോഗിച്ച് കടുവയെ കൊമ്പുകൊണ്ട് തട്ടിയെറിഞ്ഞു. മണ്ടച്ചാരായ കടുവ വളരെ ദൂരെ തെറിച്ചു വീണു. പാവം, സാരമായ പരിക്കുകളോടെ വളരെ കഷ്ടപ്പെട്ട് തലയും താഴ്ത്തി ഗുഹയിലേക്ക് മടങ്ങി. അതുകണ്ട് മാൻകൂട്ടത്തിലെ മുതിർന്ന മുത്തശ്ശിമാർ പറഞ്ഞു, കണ്ടറിയാത്തവൻ കൊണ്ടറിയും. വെറുതെ അഹങ്കാരം കാണിച്ച് ആപത്തു വിളിച്ചു വരുത്തി. കഷ്ടം കഷ്ടം.